അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ റഹ്മാനായ ലത്തീഫായ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസ് നീ കബൂലാക്കണേ റഹ്മാനെ. പഠിച്ചവനെ ഞങ്ങൾ ഓതിയ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, പഠിച്ചവനെ ഞങ്ങൾ ഓതിയിട്ടുള്ള സൂറത്ത് യാസീൻ എല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ മദ്ഹുകൾ കബൂലാക്കണേ റഹ്മാനെ. പഠിച്ചവനെ അസ്മാഉൽ ബദർ ഓതിയത് സ്വീകരിക്കണേ റഹ്മാനെ. പഠിച്ചവനെ മലായികത്തുൽ കിറാമിന്റെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ മജ്ലിസാക്കണേ റഹ്മാനെ. നിന്റെ റഹ്മത്തിറങ്ങുന്ന മജ്ലിസാക്കണേ റഹ്മാനെ. നിന്റെ ഫദ്ൽ ഇറങ്ങുന്ന റഹ്മാനെ മജ്ലിസാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ തിരുനോട്ടമുള്ള മജ്ലിസാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ് റഹ്മാനായ റബ്ബേ. ഞങ്ങൾ ചെയ്ത തെറ്റുകുറ്റങ്ങൾ ഈ മജ്ലിസിലേക്ക് കിട്ടേണ്ടത് തടയാനുള്ള ഒരവസ്ഥയാക്കി പഠിച്ചവനെ നീ മാറ്റരുതേ അല്ലാ. ദയാലുവായ റഹ്മാനായ ലത്തീഫായ ഗഫൂർ റഹീമായ റഹ്മാനെ, ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ മാസത്തിൽ പഠിച്ചവനെ നിന്നിലേക്ക് നീട്ടിയ കരങ്ങളെ നീ തട്ടല്ല റഹ്മാനെ. ഞങ്ങളെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ഓതിയതിന്റെ സവാബിനെ മുത്തുനബിന്റെ ഹളറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. പഠിച്ചവനെ അവിടുത്തെ സ്വഹാബത്തിന്റെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവിടുത്തെ ഭാര്യമാരെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഖുലഫാഉർ റാഷിദീങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അഇമ്മത്തുൽ അർബയുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ ഈ അഹ്ലു ബൈത്തിലെ ഉപ്പാപ്പാന്റെ ആണ്ടിന്റെ മാസമാണ് റഹ്മാനായ റബ്ബേ, അവരൊക്കെ തിരുനോട്ടമുള്ള മജ്ലിസാക്കണേ റഹ്മാനെ. അവരൊക്കെ ആ ഹളറത്തിലേക്ക് പഠിച്ചോനെ അതിന്റെ ഇതിലെ സവാബ് നീ ചേർക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മഹ്ദി ശൈഖ് തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസാക്കണേ റഹ്മാനെ. റിഫായി ശൈഖ് തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നീ ഇഷ്ടപ്പെടുന്ന മഹാന്മാരാകുന്ന അലിയല്ലാ അഖ്താബിങ്ങൾ, അഗ്ബാത്ത്, ഔതാദ്, നുജബാ, റഖബാ തുടങ്ങിയിട്ടുള്ള എല്ലാ അബുദാലിയങ്ങള്, പഠിച്ചവനെ എല്ലാ വലിയങ്ങള്, വലിയത്തുകള്, നീ ഇഷ്ടപ്പെടുന്ന മഹാന്മാര്, മഹദിമാര് എല്ലാവരുടെ ഹളറത്തിലേക്കും എത്തിക്കണേ റഹ്മാനെ. മശ്രിഖ് മുതൽ മഗ്രിബ് വരെ അന്ത്യവിശ്രമം കൊള്ളുന്ന നിന്റെ എല്ലാ മഹാരഥന്മാരാകുന്ന ആളുകളുടെ ഹളറത്തിലേക്കും റഹ്മാനായ റബ്ബേ ഞങ്ങൾ ഓതിന്റെ സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ മരണപ്പെട്ടു പോയ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഉപ്പമാര്, ഉമ്മമാര്, വല്യമ്മമാര്, വല്യപ്പമാര്, സഹോദരന്മാര്, സഹോദരിമാര്, അമ്മാവന്മാര്, അമ്മായിമാര്, മക്കള്, ഭാര്യമാര്, ഭർത്താക്കന്മാര്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം നൽകിയവര്, ഞങ്ങളുമായി പല നിലക്കും ബന്ധമുള്ളവര്, അല്ലാഹുവേ ഞങ്ങളെ ശ്മശാനങ്ങളിലൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നവര്, പഠിച്ചവൻ ഒരുപാട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടവരുണ്ട്. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകള് എല്ലാവരുടെ ഹദ്റത്തിലേക്കും എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അവരൊക്കെ ദറജ ഉയർത്തണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പണ്ഡിതന്മാർ മരണപ്പെട്ടവരുണ്ട്, ഒരുപാട് സാദാത്യങ്ങൾ മരണപ്പെട്ടവരുണ്ട്. എല്ലാവരുടെ ഹദ്റത്തിലേക്കും എത്തിക്കണേ റഹ്മാനെ. പഠിച്ചവൻ ഒരുപാട് ആളുകളുടെ ഹദ്റത്തിലേക്ക് ഞങ്ങൾ ഇവിടെ വെച്ചുകൊണ്ട് ഫാത്തിഹ ഓതി ഇവിടെ പറഞ്ഞതും പറയാത്തതുമായ ഒരുപാട് മഹാന്മാര് എല്ലാവരുടെ ഹദ്റത്തിലേക്കും എത്തിക്കണേ റഹ്മാനെ. അവരൊക്കെ ദറജ ഉയർത്തണേ റഹ്മാനെ. പഠിച്ചവനെ ശംസുലമായി തങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. പഠിച്ചവനെ സമസ്തയിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് ആലിമീങ്ങള്, ഒരുപാട് സാദാത്യങ്ങളുണ്ട്. റഹ്മാനായ റബ്ബേ, എല്ലാവരെയും ഹദ്റത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, അവിടെ അവരെയും ഞങ്ങളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. പഠിച്ചോനെ, എല്ലാ അദാബുകളിൽ നിന്നും ഞങ്ങളെയും അവരെയും നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മുത്തുനബിന്റെ ശഫാഅത്തിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. പഠിച്ചോനെ, ഞങ്ങൾ മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഖബർ നീ സ്വർഗ്ഗത്തോപ്പാക്കണേ റഹ്മാനെ. അവരെ ഖബറൊക്കെ നീ പ്രകാശിപ്പിക്കണേ അല്ലാ. കണ്ണെത്താ ദൂരം അവരെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ. എന്തെങ്കിലും അദാബ് ഈ സമയത്ത് അനുഭവിക്കുന്നുവെങ്കിൽ എല്ലാവരുടെ അദാബും ഉയർത്തി പഠിച്ചോനെ നിന്റെ റഹ്മത്ത് കൊണ്ട് നീ അനുഗ്രഹിക്കണേ അല്ലാ. പഠിച്ചോനെ, മുത്തുനബിന്റെ ഹൗദുൽ കൗസർ കുടിക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഈ മജ്ലിസ് ഇവിടെ സംഘടിപ്പിക്കുമ്പോ എന്തെല്ലാം ഉദ്ദേശങ്ങളാണോ ഇവിടെ അദ്ദേഹം ബഹുമാനപ്പെട്ടവരുടെ മനസ്സിലുള്ളത് എല്ലാം നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, അസ്മാഉൽ ബദറിന്റെ ബർക്കത്ത് കൊണ്ട്, അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങൾ ചൊല്ലിയ അദ്കാറിന്റെ ബർക്കത്ത് കൊണ്ട് റഹ്മാനായ റബ്ബേ, എല്ലാ ഹലാലായ മുറാദുകളും നീ ഹസിലാക്കണേ റഹ്മാനെ. റഹ്മാനായ അല്ലാഹ്, ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടി ഒരുപാട് ആളുകൾക്ക് പല ഉദ്ദേശങ്ങളും ഉള്ളവരാണ്, എല്ലാം നീ സാധിപ്പിക്കണേ റഹ്മാനെ. ഒരുപാട് രോഗികളുണ്ടല്ലാ, എല്ലാവരുടെ അസുഖങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാ. പഠിച്ചവനെ, ശാരീരികമായി മാനസികമായി സാമ്പത്തികമായി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങൾക്കും നീ മജ്ലിസ് പരിഹാരമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ശാരീരികമായിട്ടുള്ള വേദനകളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, നീ ശിഫ കൊടുക്കണേ അല്ലാ. പഠിച്ചവനെ, ക്യാൻസറിന് അടിമപ്പെട്ടവരുണ്ട്, കിഡ്നി സംബന്ധമായ അസുഖത്തിൽ അകപ്പെട്ടവരുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവേ, മാറാവ്യാധി രോഗങ്ങൾ തന്നുകൊണ്ട് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാ. നിന്റെ പരീക്ഷണത്തിൽ ഞങ്ങൾ ആരെയും നീ വിധേയമാക്കരുതേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളൊക്കെ നീ നന്നാക്കണേ റഹ്മാനെ. ഖൽബ് നന്നാക്കണേ റഹ്മാനെ. ഖൽബിൽ ഈമാൻ ഇൽമി ഹിക്മത്ത് കൊണ്ട് നിറക്കണേ റഹ്മാനെ. ലഈൻ ഇബ്ലീസിന് താമസിക്കാനുള്ള ഒരു കൂടാരമായി ഞങ്ങളുടെ ഖൽബിനെ നീ മാറ്റല്ല അല്ലാ. പഠിച്ചവനെ, ഞങ്ങൾക്ക് കിബ്ർ തരല്ല അല്ലാ, റിയാ തരല്ല റഹ്മാനെ. മറ്റുള്ളവനോട് പകയോ ശത്രുതയോ ഞങ്ങളുടെ ഖൽബിൽ തരല്ല അല്ലാ. എല്ലാ ളാലിമീങ്ങളെ ദുൽമ്, സാഹിരീങ്ങളെ സിഹ്റ്, മാക്കിരീങ്ങളെ മക്കറ്, ഫത്താനീങ്ങളെ ഫിത്ന, ആയിനീങ്ങളെ ഐനി, എല്ലാറ്റിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും വിശിഷ്യായ വീടിനെയും വീട്ടിന്റെ അഹ്ലുകാരെയും അല്ലാഹുവേ ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ ഉസ്താദുമാരെയും ഭാര്യമാരെയും മക്കളെയും പഠിച്ചോനെ ഞങ്ങളോട് ബന്ധമുള്ള എല്ലാവരെയും പഠിച്ചോനെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെയും അറിവിൻ പുലരിയിലെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അല്ലാഹുവേ ഞങ്ങളുടെ സ്ഥാപനങ്ങളെയും ഞങ്ങളുടെ നാടിനെയും ഞങ്ങളുടെ രാജ്യത്തിനെയും എല്ലാ ശത്രുക്കളിൽ നിന്നും നീ കാക്കണേ റഹ്മാനെ. അവരെ ഷർറുകളിൽ നിന്ന് കാക്കണേ റഹ്മാനെ. പഠിച്ചവനെ, നിന്റെ പരീക്ഷണത്തിൽ ഞങ്ങൾ ആരെയും നീ വിധേയമാക്കരുതേ റഹ്മാനെ. നൽകിയതിലൊക്കെ ബറക്കത്ത് നൽകണേ റഹ്മാനെ. തഅല്ലുമിൽ തഅലീമിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. കൃഷിയിൽ ഉൽപ്പന്നങ്ങളിൽ കാലാവസ്ഥയിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഇബാദത്തിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഭാര്യമാരിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. മക്കളിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ദുനിയാവും പരലോകവും ഞങ്ങൾക്ക് വിജയത്തിലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ ആഫിയത്ത് മൗത്ത് വരെ നിലനിർത്തി തരണേ അല്ലാ. അല്ലാഹുവേ, മക്കൾ പോലും ആഗ്രഹിക്കുന്ന ഉപ്പൊന്ന് മരിച്ചാ നന്നായിരുന്നു, ഉമ്മൊന്ന് മരിച്ചു കിട്ടിയാ നന്നായിരുന്നു മക്കളൊക്കെ ആഗ്രഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ല റഹ്മാനെ. ജീവിക്കുന്ന കാലം എത്രയും നിന്റെ താഴത്തിലായി, നിന്റെ പൊരുത്തത്തിലായി പഠിച്ചോനെ ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്കും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റഹ്മാൻ, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവരുടെ പ്രയാ എല്ലാവരുടെ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഈ മജ്‌ലിസ് നീ പരിഹാരമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, ഈ വിദേശത്തുണ്ട്, സ്വദേശത്തുണ്ട്. റഹ്മാനായ റബ്ബേ, ജോലിയില്ലാത്തവർക്കൊക്കെയും അനുയോജ്യമായ ജോലി നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഉള്ളവരുടെ ജോലിയിലൊക്കെയും ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കളൊക്കെ നന്നാക്കണേ അല്ലാ. സ്വാലിഹീങ്ങളിൽ സ്വാലിഹാത്തുകളിൽ പെടുത്തണേ റഹ്മാനെ. ദീനിന്റെ ഖാദിമീങ്ങളിൽ പെടുത്തണേ റഹ്മാനെ. പഠിച്ചോനെ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ദീനിന് വേണ്ടി അവർക്കൊക്കെ സേവനം ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അവരെ തണലിലായി ദീർഘകാലം ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റഹ്മാനെ, ഹലാലായ മാർഗം തുറന്നു കൊടുക്കണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങിയവരുണ്ട്, പൂർത്തീകരിക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട്, ഒരു വീട് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. പഠിച്ചോനെ, വീടില്ലാതെ വിഷമിക്കുന്നവരാണ്, അവർക്കെല്ലാം നീ ഹലാലായ സമ്പത്ത് കൊണ്ട് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ആരെയും നീ പരാജയപ്പെടുത്തരുതേ അല്ലാ. അല്ലാഹുമ്മ അൻത തഅലമു മാ ഫീ ളമാഇരിനാ ഫഖ്ലിഹാ കുല്ലഹാ വയസ്സിർ ലഹാ ബിമഹ്ളി ഫളിക വജൂദിക യാ അക്രമൽ അക്രമീന വയാ അർഹമർ റാഹിമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അർഹമർ റഹീമായ റബ്ബേ, പരിശുദ്ധമായ റജബ് കഴിഞ്ഞു, ശഅബാനും കഴിയാൻ പോവാണ്. അല്ലാഹുവേ, വിശുദ്ധ റമദാനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. റഹ്മാനായ റബ്ബേ, റമദാനിനെ സ്വീകരിക്കാൻ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഉള്ള അവസരം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. പഠിച്ചവനെ ആഫിയത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ, ഒരുപാട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും വിശിഷ്യായി മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയവർക്കും പഠിച്ചോനെ ഞങ്ങളെ സയ്യിദവർകൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അവിടെ എല്ലാ പ്രയാസങ്ങൾക്കും നീ പരിഹാരം നൽകണേ റഹ്മാനെ. അവരുടെ അസുഖങ്ങൾക്കൊക്കെ ശിഫ നൽകണേ റഹ്മാനെ. ദീർഘകാലം അവരുടെ തണലിലായി ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഒരു ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അസുഖങ്ങളോ നൽകി അവരെ നീ പരീക്ഷിക്കരുതേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാ ബുദ്ധിമുട്ടുകൾക്കും നീ ഈ മജ്‌ലിസ് നീ പരിഹാരമാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. യാ അല്ലാഹു യാ അല്ലാഹ് فرجنا من وبا. يا الله يا الله فرحنا بالنوبة بالسلطان محي الدين انصرنا الله عجلنا بالفتح. يا الله يا الله يا الله يا الله فرجنا من وبا. يا الله يا الله فرحنا بالنوبة بالسلطان محي الدين انصرنا يا الله أجلنا بالفتح. يا الله يا الله يا الله يا الله فرجنا من وبا. يا الله يا الله فرحنا بالنوبة بالسلطان محي الدين انصرنا يا الله عجلنا بالفتح. يا الله يا الله بفضل صلى الله على محمد صلى الله عليه وسلم. على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.